ഇവിടെ നവകേരള സദസ്സ് കാസർഗോഡ് ജില്ല പിന്നിട്ടിതാ തിരുവനന്തപുരം തലസ്ഥാന ജില്ലയിലേക്ക് എത്തിക്കഴിഞ്ഞു. 23-ന് മറ്റന്നാൾ സമാപന പരിപാടിയുമായി. പക്ഷേ കാസർഗോഡ് ജില്ലയിൽ എത്ര പണം ചെലവായി, എത്ര പണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും കിട്ടി, എത്ര പണം സ്വകാര്യ വ്യക്തികളിൽ നിന്ന് കിട്ടി എന്ന ചോദ്യത്തിന് ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. എങ്ങനെ കാണുന്നു താങ്കൾ?
ആ മറുപടി നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ കിട്ടുമെന്നുള്ളത്. കാരണം സാധാരണഗതിയിൽ ഇലക്ഷൻ എടുത്താൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ടിന്റെ ആവശ്യം വരുമ്പോൾ ഒക്കെ ഇതുപോലുള്ള യാത്രകൾ പതിവുണ്ട്. അതല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ വല്ല വിഷയം ഉണ്ടെങ്കിൽ അത് അവതരിപ്പിക്കാനാണെങ്കിൽ. ഇപ്പൊ അങ്ങനെ പ്രത്യക്ഷത്തിൽ അവർക്കൊരു വിഷയവും പറയാനില്ല. വെറുതെ മന്ത്രിമാര് മുഖ്യമന്ത്രി അടക്കമുള്ള പ്രസംഗ മത്സരം നടക്കുന്നു എന്നതിനപ്പുറത്ത് പൊതുസമൂഹത്തിൽ ഇതൊന്നും മറ്റൊന്നും കിട്ടാനില്ല, ഒരറിവും തരാനില്ല, അവർക്കൊന്നും നേടാനില്ല, പൊതുസമൂഹത്തിന്റെ പരാതികൾ പരിഹരിക്കാനില്ല, ഒന്നുമില്ല. പരാതികൾ പരിഹരിക്കാനൊക്കെ ഇപ്പോഴത്തെ ഈ ഇത്രയും വലിയ നമുക്ക് സാങ്കേതിക വിപ്ലവമൊക്കെ നടന്ന കാലത്ത് വീട്ടിലിരുന്ന് ഓൺലൈനിൽ ഒരു അപേക്ഷ കൊടുത്താൽ കാര്യങ്ങൾ നടക്കേണ്ടതാണ്. ആ സമയത്താണ് ഇതിനെല്ലാവരെയും കൂടി വിളിച്ചു വരുത്തുന്നത്. അപ്പൊ നമ്മൾ ഇതിന് യാതൊരു കണക്കും പ്രതീക്ഷിച്ചിട്ടില്ല. സാധാരണ രാഷ്ട്രീയ CPM അങ്ങനെ ഒരു യാത്ര നടത്തുകയാണെങ്കിൽ അവർക്കറിയാം അവര് വൻകിടക്കാർ പൈസ കൊടുക്കാനുണ്ടാകും, പിന്നെ കൂടെ നടക്കുന്ന സാധാ പ്രവർത്തകർക്ക് കിട്ടാൻ വേണ്ടി ബക്കറ്റ് വരുമോ അല്ലെങ്കിൽ മറ്റൊന്ന്, അപ്പൊ അതൊരു ധനസമാഹരണ യത്നമാണ്. ഇതത് സർക്കാർ ചെലവിലായി പോയി എന്നുള്ളത് കൊണ്ടാണ് പൊതുജനങ്ങൾക്ക് വലിയ ആകുലത ഉണ്ടാകാൻ കാരണം. കാരണം സർക്കാരിന്റെ പണം തന്നെ എന്റെയും നമ്മുടെ എല്ലാവരുടെയും പണമാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊരു കണക്ക് ചോദിക്കുന്ന ഒരവസ്ഥയെങ്കിലും വന്നത്. ചോദിച്ചാലും കിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ചോദിക്കുന്ന ഒരവസ്ഥയെങ്കിലും വന്നത് ഇത് സർക്കാർ ചെലവിലൊരു യാത്ര കൊണ്ടായത്.
അതെ അതെ, ഇവരുടെ അവകാശവാദം ഇത് സർക്കാരിന്റെ പരിപാടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ജനങ്ങൾക്ക് എത്ര പണം ലഭിച്ചു, എത്ര പണം ചെലവായി എന്ന് അറിയേണ്ടതുണ്ട്.
ആ
പക്ഷേ അത് നൽകുന്നുമില്ല.
ആ ആ തീർച്ചയായും അത് നൽകുക. അങ്ങനെ സർക്കാരിന്റെ ഒരു സംവിധാനമാണ് എന്ന് പറയുന്നത് കൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കണം, കുടുംബശ്രീക്കാർ പങ്കെടുക്കണം, അധ്യാപകർ പങ്കെടുക്കണം, കുട്ടികൾ പങ്കെടുക്കണം എന്നൊക്കെ ശാസനാരൂപേണ പറയുമ്പോൾ ഇത് സർക്കാരിന്റെ സംവിധാനമാണ് എന്ന് വരുത്തി തീർത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും അതുകൊണ്ട് തന്നെ ഇതിന്റെ ചെലവ് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം പൊതുജനങ്ങൾക്കടക്കമുണ്ട്, അറിയാനുള്ള അവകാശം അവർക്കുണ്ട്. അതുകൊണ്ട് അവരത് നൽകിയേ പറ്റൂ. നൽകുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. അതിനും ഒരു പക്ഷേ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ കേന്ദ്രമാണ് കണക്ക് തരേണ്ടത് എന്നൊക്കെ പറയാനും ഒരു മടിയും ഇല്ലാത്ത ഒരു ഭരണകർത്താക്കളാണ് ഇപ്പൊ കേരളം ഭരിക്കുക. കാരണം എന്തും പറയാം, പൊതുജനങ്ങളൊന്നും തിരിച്ചു പറയില്ല എന്നുള്ളത് കൊണ്ട് റേഡിയോ പോലെ അവർ ചില കാര്യങ്ങൾ പറയും, അതെല്ലാം ആരിലെങ്കിലും പഴിചാരിക്കൊണ്ട് അവർക്ക് രക്ഷപ്പെടാം. അതിനപ്പുറം ഇവിടെ നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം എവിടെയാണെങ്കിലും ഇപ്പോ ബാങ്കിന്റെ കണക്കാകട്ടെ, ശബരിമലയിലെ കണക്കാകട്ടെ, ദേവസ്വത്തിന്റെ കണക്കാകട്ടെ, ഏതാകട്ടെ, ഇപ്പൊ ശബരിമലയിൽ ലക്ഷക്കണക്കിന് ടൺ അരവണ നശിപ്പിക്കുമ്പോൾ ഉത്തരവാദികളിൽ നിന്ന് ഫണ്ട് തിരിച്ചു പിടിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ സർക്കാർ പണം അവർക്ക് മുറ പോലെ എടുത്ത് ചെലവഴിക്കാം എന്നുള്ളതാണ് ഇപ്പോ CPM ചെന്നെത്തിയിരിക്കുന്ന ഒരവസ്ഥ. അത് ചോദിക്കാനുള്ള തന്റെ ഇടം ബലാത്കാരേനെ പിടിച്ചു നിർത്തിയിട്ട് ഇപ്പൊ പല ഭാഗത്തും ശാരീരികമായി അങ്ങോട്ട് ആക്രമിക്കാനൊക്കെ പൊതുസമൂഹം ഗതികെട്ടിട്ടാകാം വളർന്നു കഴിഞ്ഞു. അതേപോലെ തന്നെ പിടിച്ചു നിർത്തി കുത്തിന് പിടിച്ച് കണക്ക് പറയിപ്പിക്കാനുള്ള ആ ഒരു ശേഷി പൊതുജനത്തിന് ഉണ്ടാകുക എന്നുള്ളത് മാത്രമേ ഇവിടെ ഇതിന് നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരത്തിന് വഴി കാണുന്നുള്ളൂ. അല്ലാതെ ഇവരിൽ നിന്നും മര്യാദ പ്രതീക്ഷിക്കേണ്ട നമ്മൾ.
യെസ്, വളരെയധികം നന്ദി ടീച്ചർ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.